Parliament ഇലക്ഷൻ്റെ അവസാന ഘട്ടമായ ജൂൺ 1-ന് വോട്ടെടുപ്പ് നടക്കുന്ന പഞ്ചാബിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെത്തുമ്പോൾ കടുത്ത നിലപാടുമായി കർഷക സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്. പഞ്ചാബിലെ കർഷക പ്രക്ഷോഭത്തിൻ്റെ ശരിക്കുള്ള ചൂടറിഞ്ഞാണ് അവിടുത്തെ NDA സ്ഥാനാർത്ഥികൾ. അതിന് പിന്നാലെ മോദിയെയും പ്രചാരണത്തിന് അനുവദിക്കില്ലെന്ന നിലപാടിലാണ് പ്രക്ഷോഭകർ ഇപ്പോൾ ഉള്ളത്. ഫെബ്രുവരിയിലെ സമരകാലത്ത് അവർ ഞങ്ങളെ ഡൽഹിയിലേക്ക് കടക്കാൻ സമ്മതിച്ചില്ല. മോദിയുമായി കൂടിക്കാഴ്ചക്കും അവർ അനുവാദം നൽകിയില്ല. അതിനാൽ ഞങ്ങളെല്ലാവരും പട്യാലയിലേക്ക് മാർച്ച് ചെയ്യുകയാണ്. അവർക്ക് അവരുടെ ചെയ്തികളാണ് ജനാധിപത്യമെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ നിലപാടുകളാണ് ജനാധിപത്യം. ഇതാണ് കിസാൻ മസ്ദൂർ സംഘർഷ് കമ്മിറ്റി ചെയർമാൻ സ്വരൺ സിംഗ് പാന്തർ ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. മോദിക്കെതിരെ എന്തൊക്കെ എതിർപ്പുകളുണ്ടായാലും കരിങ്കൊടി കാണിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പട്യാലയിൽ BJP സ്ഥാനാർത്ഥി പ്രണീത് കൗറിൻ്റെ തെരഞ്ഞെടുപ്പ് റാലിയിലാണ് മോദി ആദ്യം പങ്കെടുക്കുന്നത്. റാലി നടക്കുന്ന അവിടുത്തെ പോളോ ഗ്രൗണ്ടിലേക്ക് തങ്ങളും മാർച്ച് നടത്തുമെന്ന് SamyuktaKisanMorcha നേതാക്കളും പറഞ്ഞിട്ടുണ്ട്. മൈതാനത്ത് തങ്ങൾക്ക് കൂടി സ്ഥലം അനുവദിക്കണമെന്ന് അധികാരികളോട് അവർ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ മൈതാനത്തിൽ നിന്നും അര കിലോമീറ്റർ മാറി മറ്റൊരിടത്താണ് പ്രതിഷേധക്കാർക്ക് സ്ഥലം അനുവദിച്ചിട്ടുള്ളത്. അത് മതിയാകില്ലെന്ന നിലപാടിലാണ് കർഷകരിപ്പോൾ ഉള്ളത്. ശാംഭു അതിർത്തിയിൽ കർഷക പ്രക്ഷോഭം 100 ദിവസം പിന്നിടുന്ന ദിവസം കൂടിയാണ് ഇന്നത്തെ ദിവസം. മോദിക്കെതിരായ പ്രക്ഷോഭത്തിൽ പങ്കുചേരുമെന്ന് സംയുക്ത കിസാൻ മോർച്ചയും യുണൈറ്റഡ് കിസാൻ മോർച്ചയും വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട 3 കർഷക സംഘടനകളും മോദിക്കെതിരെ രംഗത്തിറങ്ങുമെന്ന് പ്രഖ്യാപിച്ചതോടെ വൻ പ്രതിഷേധത്തിനാകും ഇന്ന് പട്യാല നഗരം സാക്ഷ്യം വഹിക്കുന്നത്. കർഷക പ്രക്ഷോഭത്തിൻ്റെ അലയൊലികൾ പഞ്ചാബിലും ഹരിയാനയിലും BJPക്ക് വലിയ ക്ഷീണം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. പഞ്ചാബിലെ കർഷക ഗ്രാമങ്ങളിൽ പലയിടത്തും BJP സ്ഥാനാർത്ഥികൾക്ക് പ്രവേശനം പോലും നിഷേധിക്കപ്പെട്ട സാഹചര്യമുണ്ടായി. ഇതിനിടയിലാണ് ഈ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് അവിടേക്ക് വരുന്നത്. പട്യാലയിലെ പരിപാടിക്ക് ശേഷം മോദി നാളെ ഗുർദാസ്പൂരിലും ജലന്ധറിലും പ്രചാരണ റാലികളിൽ പങ്കെടുക്കുന്നുണ്ട്. അവിടെയും ഇത്തരം പ്രതിഷേധത്തിന് സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തുന്നത്. അതിനിടെ കർഷക നേതാക്കൾ സംയമനം പാലിക്കണമെന്ന് പഞ്ചാബ് BJP ഘടകം ആവശ്യപ്പെട്ടു. സമരക്കാരുമായി ചർച്ചയാകാമെന്നും അവർ ഉറപ്പു നൽകിയിട്ടുണ്ട്. സമരത്തിൻ്റെ പശ്ചാത്തലത്തിൽ മോദിയുടെ സുരക്ഷ കൂട്ടുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇന്നലെ പട്യാലയിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തിരുന്നു.